നമ്മുടെ വോട്ടർ സൈക്കിൾ ഡയറി കണ്ണൂരിലൂടെ സഞ്ചരിക്കുമ്പോഴാണ് എണ്ണ തീർന്നുകൊണ്ട് എണ്ണ അടിക്കാൻ കയറി. ചേട്ടാ, സ്ഥലത്തിൻ്റെ പേരെന്താ?
കുമ്പം, ചാലോട് കുമ്പം.
കുമ്പം. ആ ഹാ. ഇപ്പോഴാണ് നമ്മൾ ഒരാൾ വോട്ടർ സൈക്കിൾ ഡയറി കാണാറുള്ള ഒരാളെ കണ്ടത്. പേരെന്താ?
പേര് മജ്നാസ്.
കാണാറുണ്ടോ പരിപാടി?
ഓ, പരിപാടി തീർച്ചയായും കാണാറുണ്ട്.
ആ ഹാ.
നല്ല പരിപാടിയാണ്. പക്ഷെ നിങ്ങളെ സമ്മതിക്കണം, അവിടെ എല്ലാം പോയിട്ട് ഇങ്ങനെ പരിപാടി എടുക്കണ്ടെങ്കിൽ ഈ വണ്ടി എടുത്തിട്ട്. ഇവിടെ ബീഹാറിലെ പരിപാടിയൊക്കെയാണ് കണ്ടത്.
അപ്പം ബീഹാറിലെ ഒരു പൊതു സാഹചര്യം നമ്മളെ നാടൊക്കെ കാണുമ്പോൾ
ഇതുമായിട്ട് കമ്പയർ ചെയ്യാനേ പാടില്ല.
ആ
അല്ല, കുറ്റം പറയുന്നല്ല, പിന്നെ നാടങ്ങനെ ആയിപ്പോയി, അതുകൊണ്ടാവും.
ആ ആ ആ ആ ആരാ ഭരിക്കുന്നത് അവിടെ?
മുഴപ്പിലങ്ങാട് പഞ്ചായത്തിന് അവിടെ LDF ഭരണം അടിപൊളിയാണ്, നല്ല.
എങ്ങനെയുണ്ട് ഭരണം? ആണല്ലേ?
ആ,
ഭരണ തുടർച്ച ഉണ്ടാവോ?
തീർച്ചയായും.
ആണല്ലേ?
ആ, LDF തന്നെയല്ലേ ഇനി അങ്ങോട്ട് LDF തന്നെയല്ലേ കേരളം ഭരിക്കാൻ.
എന്തുകൊണ്ടാ? ആണോ?
തീർച്ചയായും മൂന്നാമതും വരും.
വീണ്ടും മൂന്നാമതും. ഇതേത് പഞ്ചായത്താ?
ഇത് കൂടാളി പഞ്ചായത്ത്.
കൂടാളി. ഇവിടെ ആരാ ഭരിക്കുന്നത്?
LDF.
ആണോ? ഇവിടെ LDFും
LDFും UDFും ആണ് മത്സരം.
ആ അവർ മാറി മാറി വരുമോ
BJP ഇതിലില്ല, മാറി മാറി വരില്ല.
LDFന്?
തുടർച്ചയായി പഞ്ചായത്ത് രൂപീകരണം മുതലേ LDF ഇങ്ങനെ 3 സീറ്റ് UDFന് അന്ന് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്, 17 സീറ്റ് LDFന്.
ആ ഹാ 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 ആ ഓ
ഇപ്രാവശ്യം 2 വാർഡ് കൂടിയിട്ടുണ്ട്.
ആ
UDFന് കൂടാനൊന്നും സാധ്യതയില്ല, LDFൻ്റെ ഭരിക്കും.
ആണോ? BJPയോ?
BJPക്ക് കിട്ടുന്നില്ല വാർഡ്.
ഇല്ല.
നല്ല വികസന പ്രവർത്തനങ്ങളാണ് കൂടാളി ഗ്രാമപഞ്ചായത്തിന് നടത്തിയിട്ടുള്ളത്.
ആ ഹാ ഹാ
അത് മാത്രമല്ല, ഇവിടെ കേരളത്തിന് മുഴുവനും എന്താ പറഞ്ഞാൽ LDF തരംഗം തന്നെയാണ് ഉണ്ടാവുക.
ആ
തീർച്ചയായും
ആണോ?
തീർച്ചയായിട്ടും പഞ്ചായത്തിലാണ്
പറയാനുള്ള LDF തരംഗാന്ന്.
നിങ്ങളൊക്കെ CPM ആയതുകൊണ്ട് പറയുന്നതാണോ?
അല്ല, അതുകൊണ്ടൊന്നല്ല, പൊതുവെയുള്ള അഭിപ്രായമാണ്.
കാരണം നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ആരും LDFന് കുറ്റം പറയില്ല.
ആ
കാരണം പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായി ചെയ്യുന്നുണ്ട്, നടപ്പിൽ വരുത്തുന്നുണ്ട്. പിന്നെ കേരളത്തിൽ പ്രത്യേകിച്ച് പറയുന്നത് ശക്തമായ ഒരു പ്രതിപക്ഷം ഇല്ല എന്ന് തന്നെ പറയാം. വ്യത്യസ്തമായ അഭിപ്രായം പ്രതിപക്ഷ നേതാക്കന്മാർക്ക് ഒരു ശരിയായ ശക്തമായിട്ടൊരു പ്രതിപക്ഷം ഇല്ല എന്ന് തന്നെ കേരളത്തിലെ അവസ്ഥയാണ്.
കേരളത്തിലെ മൊത്തത്തിലില്ല.
അതുകൊണ്ട് ഇനി അധികാരത്തിൽ വന്നാൽ UDF അഥവാ അധികാരത്തിൽ വന്നാൽ തന്നെ ആര് മുഖ്യമന്ത്രിയാവുന്നുള്ളത് ഇപ്പോഴേ തർക്കത്തിലാണ്.
നമ്മളെ വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റൊക്കെ എങ്ങനെയുണ്ട്?
വാർഡ് മെമ്പറും പഞ്ചായത്ത് പ്രസിഡന്റെല്ലാം നല്ലതാണ്, സൂപ്പറാണ്.
ആണല്ലേ?
ആ, അഞ്ചരക്കണ്ടി പഞ്ചായത്തെല്ലാം നല്ല സൂപ്പറാണ്.
ചേട്ടൻ അവിടെ ഭരണമൊക്കെ മോശമല്ലെന്നേ ഉള്ളൂ.
നമ്മൾ കൂടാളി പഞ്ചായത്ത്. ഭരണം മോശമല്ല. ആ ആ ആ ശരി എന്നാൽ.
ആയിക്കോട്ടെ, ശരി എന്നാൽ. ഓക്കെ. യൂട്യൂബിലൊരു പ്ലേലിസ്റ്റ് തന്നെ ഉണ്ട്, വോട്ടർ സൈക്കിൾ ഡയറി കേരള എന്ന് പറഞ്ഞിട്ട്.
ആ ആ ആ.
അതിലെപ്പം വേണമെങ്കിലും കാണാൻ പറ്റും. അത് ഫേസ്ബുക്കിലാണെങ്കിലും ഉണ്ടാവും, ഇൻസ്റ്റയിലാണെങ്കിലും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും. CPMന് കുറച്ചധികം സ്വാധീനമുള്ളൊരു മേഖലയിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. എന്തായാലും ഈ മേഖലയിലൊക്കെ അവരുടെ അഭിപ്രായം ഭരണം കുഴപ്പമില്ല എന്നാണ്. ഇവിടുന്ന് നമ്മൾ മലയോര മേഖലയിലേക്ക് പോവാണ്. മലയോര മേഖലയിലെ ആളുകൾക്ക് എന്താണ് തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയാനുള്ളത്, അവരുടെ തദ്ദേശ സ്ഥാപനങ്ങളെ കുറിച്ച് പറയാനുള്ളത് നോക്കല്ലേ വൈശ? യെസ്.